Hi hello friends, welcome back to my YouTube channel. അപ്പം നമ്മുടെ ക്രിസ്മസ് മാസത്തെ കോംബോ ഓഫറുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ എല്ലാ പ്ലാന്റ്സും ഒരുപാട് പേര് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വീണ്ടും അതിൻ്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ ക്രിസ്മസ് വരെയുള്ളൊരു ഓഫർ മാത്രമാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു കോംബോ കളക്ഷൻസിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് കേട്ടോ, ഒരുപാട് സെറ്റ് വരുന്നത് ക്രിസ്മസിൻ്റെ ഒരു ഓഫറാണ്, ഓഫർ റേറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റത്തെ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഡാൻസിങ് ഡോളാണ്. സ്റ്റോക്ക് തീർന്ന പ്ലാന്റ്സ് ആയിരുന്നു, വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നാനൂറ് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ പോട്ടി മിക്സ് എന്താണോ അത് തന്നെയാണ് ഈ ഒരു ഡാൻസിങ് ഡോളിനും വരുന്ന പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് പോട്ടി മിക്സിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത് കേട്ടോ. ഡിസംബർ മാസത്തിൽ ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. തണുപ്പ് കാലമാണ് ഈ ഒരു പ്ലാന്റിന് പെട്ടെന്ന് തന്നെ ഫ്ലവർ ഒരുപാട് ഉണ്ടാകാനായിട്ട് സഹായം ചെയ്യുന്നത്. നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ആറ് വെറൈറ്റീസ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഡിസംബർ മാസത്തിൽ മാത്രമല്ല, നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണൽ, ചാണകപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചകിരിച്ചോറ് എന്നിവയാണ് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു പ്ലാന്റ് നട്ടു വളർത്തിയെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകാനും പെട്ടെന്ന് തന്നെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എൻ പി കെ വളങ്ങൾ ഉപയോഗിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ സാഫ് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു മണ്ണിൻ്റെ പോട്ടി മിക്സിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ ആണ് കേട്ടോ ഈ ഒരു കമേലിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സിൽ വരുന്നത്. അപ്പം നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. മണ്ണ് ഭാഗം അത്യാവശ്യം നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ഒരു ചെടിയും കൂടിയാണ്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, അതിൻ്റെ കൂടെ തന്നെ മണൽ, അതിൻ്റെ കൂടെ തന്നെ കരികിലപ്പൊടി, ചാണകപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. എൻ പി കെ വളങ്ങൾ ഇതിനും ഉപയോഗിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകാനും പെട്ടെന്ന് തന്നെ വളർച്ച ഉണ്ടാകാനും പറ്റിയൊരു വളമാണ് എൻ പി കെ വളം എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഈ ഒരു പ്ലാന്റിൻ്റെ പോട്ടി മിക്സിൻ്റെ കൂടെ തന്നെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ലിക്വിഡായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയുടെ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ലൊരു ഹൈബ്രിഡ് അടങ്ങിയിട്ടുള്ള കോംബോ സെറ്റാണ് നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്നത്. അതായത് നാടൻ വെച്ച് നോക്കുമ്പോൾ നാടൻ പ്ലാന്റ്സിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങളുള്ള ഒരു ചെടിയും കൂടിയാണ് ഈ ഒരു ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പിൽ വരുന്ന ഇനങ്ങൾ. അതായത് ഒരുപാട് പെട്ടെന്ന് വളർച്ച, ഒരുപാട് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു സൈസിൽ തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ച എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ച എന്ന് പറയുന്ന ഈ ഒരു ചെടി.
അപ്പോൾ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റാണ് ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് വരുന്നത്. ഇല പോലെ തൂങ്ങി വരുന്ന ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. വള്ളി പോലെ ഉണ്ടാവുന്ന ഒരു ചെടിയും കൂടിയാണ്. അതായത് ക്രീപ്പർ പ്ലാന്റ്സ് പോലെ വളർന്ന് പന്തലിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിന് അത്യാവശ്യം നനവ്, മിനിമം ഒരു നനവ് മാത്രം ഈ ഒരു മണ്ണിൻ്റെ പോട്ടി മിക്സിൻ ഭാഗത്ത് ഉണ്ടായാൽ മതി. അതായത് മണ്ണ് ഭാഗത്ത് ഉണ്ടായാൽ മതി. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് ഇത്രയും വലിപ്പം വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് വരുന്നത്. ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ്, ഒരു കോംബോ പാക്കേജ് ആണ്. അപ്പോൾ ഈ ഒരു ആറ് വെറൈറ്റീസ് എന്ന് പറയുന്നത് ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കളറുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഇത്രയും പ്ലാന്റ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഔട്ട്ഡോർ ആയിട്ട് നമുക്ക് ഒട്ടും ഉപയോഗിക്കാൻ പറ്റില്ല, ഇൻഡോർ ആയിട്ട് മാത്രമേ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ്. ചെറിയ രീതിയിൽ രാവിലത്തെയും ഈവനിങ്ങത്തെയും വെയിൽ കിട്ടുന്ന ചെറിയ രീതിയിലുള്ള സ്ഥലങ്ങളിൽ വെക്കുക. ചെറുതായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലായിട്ട് വെക്കുക. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ഇതിന് ലീഫോട് കൂടിയുള്ള തണ്ട് ഭാഗം മുറിച്ചിട്ടാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ് വരുന്നത്. ഹോയ പ്ലാന്റ്സിൽ വരുന്ന വെറൈറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമ്പത് വ്യത്യസ്ത കളറുകളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ഹോയയുടെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ എല്ലാ കളറുകളിലെയും വ്യത്യസ്തമായിട്ടുള്ള ലീഫും വ്യത്യസ്തമായിട്ടുള്ള സൈസുകളുമാണ് വരുന്നത് കേട്ടോ. ചിലതിന് സൈസ് ചെറുതായിരിക്കും, ചിലതിന് കുറച്ച് വലിപ്പമുള്ളതായിരിക്കും, ചിലതിന് കുറച്ച് നീട്ടം കൂടിയത് ലീഫിൽ, അങ്ങനെ കുറേ വ്യത്യാസങ്ങളുള്ള കളേഴ്സുകളാണ് ഈ ഒരു ഹോയയുടെ സെറ്റിൽ വരുന്നത്. അപ്പോൾ അതൊന്ന് ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വേര് പിടിച്ച പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഈ ഹോയയ്ക്ക് അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഏൽക്കില്ല. കാരണം ഇതിൻ്റെ ലീഫിന് അത്രയും കട്ടിയുള്ള ഒരു ചെടിയും കൂടിയാണ്. അതുകൊണ്ട് അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഏൽക്കില്ല. മണൽ, ചാണാപ്പൊടി, ചകിരിച്ചോറ് എന്നിവയാണ് നമ്മൾ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് വളരാനായിട്ട് ഏത് വളം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫ്ലവറൊക്കെ പെട്ടെന്ന് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നമുക്ക് ഏത് രീതിയിലും വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഏത് മോഡലിന് വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. വള്ളി പോലെ വരുന്ന ചെടിയാണ് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന വേറൊരു ടൈപ്പാണ് നമ്മുടെ ഈ ഒരു ഹോയ എന്ന് പറയുന്നത്. യെല്ലോ കളർ മാത്രം കുറച്ച് നീളം പിടിച്ച് പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അതിപ്പോൾ കാണിച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബാൾസം പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മുടെ ഈ ഒരു ബാൾസം എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കളക്ഷൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു ബാൾസം എന്ന് പറയുന്ന ഈ ഒരു ചെടി. പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാനും സിമ്പിളാണ്. ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. സീസണിലേ അല്ല കേട്ടോ ഇതിൽ ഫ്ലവർ ഉണ്ടാകുന്നത്.
നമുക്ക് എപ്പോൾ വളർത്തിയെടുക്കുന്നോ ആ ഒരു ടൈം ഒരു ഇതിൻ്റെ പരമാവധി വളർച്ച എത്തിക്കഴിയുമ്പോൾ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയും കാണ ചെടിയും കൂടിയാണ്. കുറേ മാസത്തേക്ക് നമുക്ക് ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ തണ്ട് വെട്ടിയിട്ട് വേറൊരു പോട്ടിലേക്ക് മാറ്റി പിടിപ്പിച്ചെടുക്കാവുന്നതും കൂടിയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റാത്തൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ബാൾസം എന്ന് പറയുന്ന ചെടി. ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ ഈ ഒരു പ്ലാന്റ് ഒരു മോർണിംഗ് ഒക്കെ കഴിഞ്ഞൊരു ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് ഇങ്ങനെ വാടി വാടി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ് മഷിത്തണ്ടിൻ്റെ തണ്ട് പോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ബാൾസം പ്ലാന്റിൻ്റെ തണ്ട് വരുന്നത്. അപ്പോൾ അത് പെട്ടെന്നങ്ങ് വെയിലേൽക്കുമ്പോൾ തളർന്ന് കുത്തി വീഴുന്നതാണ്. അപ്പോൾ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ തോതിൽ വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലായിട്ട് സൈഡ് ഭാഗത്തൊക്കെ, വീടിൻ്റെ ചുമരിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് വെക്കുക, പുറത്ത്, അതായത് മുറ്റത്ത്. അപ്പോൾ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിലൊരു വെള്ളത്തണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതായത് ഈ ഒരു ചെടിയുടെ തണ്ടിൻ്റെ ഭാഗം വെള്ള വരുന്നത്, അതിലേക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ശേഖരിച്ച് വെക്കുന്നതാണ് ബോൾസത്തിൽ വരുന്ന വെള്ളത്തണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗം കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് വെള്ളം ശേഖരിച്ച് വെക്കരുത്. ഈ ഒരു തണ്ടൊക്കെ വെള്ളത്തണ്ടാണ് വരുന്നത്. ഇതിൻ്റെ തണ്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇതൊരു വെള്ളത്തണ്ടാണ്. അപ്പോൾ ഇതിലേക്കൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് ഒഴിക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അത് ഒരുപാട് വെള്ളം ശേഖരിച്ച് വെക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ബാൾസത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഡെയിലി നനച്ചു കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. സെയിം നമ്മൾ ഏത് പോട്ടി മിക്സ് ആയാലും ഏത് മണ്ണായാലും ഒരു പ്രോബ്ലം ഇല്ലാത്തൊരു പ്ലാന്റാണ് നമ്മുടെ ഈ പരമാവധി ചരൾ കൂടിയിട്ടുള്ളത് എടുക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. മണലാണ് ഏറ്റവും കൂടുതലായിട്ട് ബാൾസം പ്ലാന്റിനായിട്ട് പോട്ടി മിക്സായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് അതേപോലെ തന്നെ ഫോളോ ചെയ്ത് പോകുക. നമ്മുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. സാഫ് ഉപയോഗിക്കണം. നമ്മുടെ ഈ ഒരു ബാൾസം പ്ലാന്റിൻ്റെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ പെട്ടെന്ന് ബാധിക്കുന്നതാണ്. ഇതിൻ്റെ ലീഫിനാണ് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുക. പുഴുക്കടി അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മുടെ ഈ ഒരു ബാൾസം പ്ലാന്റ് നട്ടു വെക്കുന്ന പോട്ടി മിക്സിൻ്റെ കൂടെ തന്നെ സാഫ് ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ലിക്വിഡായിട്ടോ നോർമലായിട്ട് പൗഡറായിട്ടോ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക. ഡെയിലി എന്തായാലും ഒരു നേരം നനച്ചു കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒരു നേരം എന്ന് പറയുമ്പോൾ അത് മോർണിംഗ് തന്നെ നനയ്ക്കുക. കാരണം ഈവനിങ് നനയ്ക്കുകയാണെങ്കിൽ തന്നെ വെയിലില്ലാണ്ടാവുമ്പോൾ നമ്മുടെ ഈ ഒരു ചെടിയിലെ വെള്ളം കെട്ടിക്കിടന്നിട്ട് പെട്ടെന്ന് ചീയാൻ കാരണമാവും. അപ്പോൾ മോർണിംഗ് നനയ്ക്കുകയാണെങ്കിൽ ഒരു ഈവനിങ് ആകുമ്പോഴത്തേക്ക് വെള്ളം മൊത്തം വലിച്ചെടുത്തോളൂ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിറ്റോണിയ കോംബോ ആണ് വരുന്നത്. പന്ത്രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് ഫിറ്റോണിയ എന്ന് പറയുന്ന ഈ ഒരു സെറ്റ് കേട്ടോ. അപ്പോൾ മുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു പന്ത്രണ്ട് വെറൈറ്റീസ് കൊടുക്കുന്നത്. അപ്പോൾ ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റ്സിൽ പെട്ട ഒരു ഭാഗമാണ് ഈ ഒരു ഫിറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റ്സ്. നമ്മുടെ ഇലച്ചെടികൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഈ ഒരു ഫിറ്റോണിയ പ്ലാന്റ്സ് വരുന്നത്. ബിഗോണിയൊക്കെ കയറി ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ കേട്ടോ. നമുക്ക് ബിഗോണി ചെറുതായിട്ട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റും. എന്നാൽ ഈ ഒരു പ്ലാന്റ് ഫിറ്റോണിയ പ്ലാന്റ് എന്ന് പറയുന്നത് ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റാത്തൊരു ചെടിയും കൂടിയാണ് കേട്ടോ.
അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പെട്രിയുടെ ബ്ലൂ കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പെട്രിയേൻ്റെ തന്നെ രണ്ട് ഇനങ്ങൾ വേറെയും ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് കോറൽ വൈൻ ആണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പിങ്ക് കളറിലാണ് പൂക്കൾ ഉണ്ടാവുക. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബ്ലൂ ഡേയ്സ് ആണ് വരുന്നത്. ബ്ലൂ കളറിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. ഒരുപാട് ഹൈറ്റിൽ പോകാത്തൊരു ചെടിയും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ട്രംപറ്റ് വൈൻ ആണ്. എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റ് ആണ്. വേരിൽ കൂടെ പെട്ടെന്ന് തന്നെ പടർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഗാർലിക് വൈൻ അല്ലെങ്കിൽ ക്രീപ്പർ, സോറി ഗാർലിക് വൈൻ അല്ലെങ്കിൽ വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് കാണിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയുടെ വൈറ്റ് കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച പെട്രിയുടെ ബ്ലൂ കളറാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലെമൺ വൈൻ ആണ്. അൻപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നല്ല ഒരുപാട് സുഗന്ധമുള്ള ഒരു ചെടിയും കൂടിയാണ്. ഇതിൻ്റെ പൂക്കൾക്ക് അത്രയ്ക്ക് സ്മെല്ലുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ബ്രൈഡലിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്രൈഡലിൻ്റെ തന്നെ യെല്ലോ കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ലീഫ് തമ്മിൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. വൈറ്റിൻ്റെ ആയാലും യെല്ലോൻ്റെ ആയാലും ഒന്ന് നോട്ട് ചെയ്ത് പോകുക. അടുത്തതെന്ന് പറയുന്നത് ലേഡി ഷൂ ആണ്. ലേഡി ഷൂവിൻ്റെ രണ്ട് കളറുകൾ വരുന്നുണ്ട്. യെല്ലോ ആൻഡ് മെറൂൺ ആണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു രണ്ട് പ്ലാന്റ്സിനും വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. സൈസും കാണിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് ടൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ റെഡും ആൻഡ് വൈറ്റും ആണ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പ്ലാന്റിൻ്റെ റേറ്റ് സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ആൻഡ് നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ എസ്റ്റർഡേ ടുഡേ ആണ്. മൂന്ന് കളറുകളിലായിട്ടാണ് ഫ്ലവർ ഉണ്ടാവുക. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്യാറ്റ് ക്ലോയാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിലെ പോലും കാണാണ്ട് ഒരുപാട് ഫ്ലവർ വരുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ കോഞ്ചിയാണ്. പെട്രിയൻ്റെ വൈറ്റും ബ്ലൂവും പോലെ തന്നെ അതിൽ പെടുന്ന വേറൊരു ഇനമാണ് കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റ്സ്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തെന്ന് പറയുന്നത് മണിമുല്ലയാണ്. നമുക്ക് ഒരുപാട് സ്മെല്ല് തരുന്ന ഒരു ചെടിയും കൂടിയാണ് മണിമുല്ല എന്ന് പറയുന്ന പ്ലാന്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഗോൾഡൻ കസ്കേഡ് ആണ്. എഴുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യും.